എൻ്റെ വീട് നിങ്ങൾക്കായിട്ടൊന്ന് കാണിച്ചു തരണം, ഒരു ഹോം ടൂർ കാണിച്ചു തരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളുടെ സാഹചര്യങ്ങൾ പുറത്തേക്ക് പറയാറില്ല. അങ്ങനെ പുറത്തേക്ക് പറയാതെയാണ് ഓരോരുത്തരെ സഹായിക്കാനൊക്കെ പോകുന്നത്. ഇത് നമ്മുടെ ഒരു കൂട്ടാൻ്റെ വീടാണ് കേട്ടാ. അവൻ ഈ വെള്ളം പൊങ്ങിയത് അറിഞ്ഞുകൊണ്ട് അവൻ്റെ വൈഫിനെയും പിള്ളേരെയും കൊണ്ട് അവൻ ചെങ്ങന്നൂർക്ക് പോയി. ഇതാണ് നമ്മുടെ സാഹചര്യം. അപ്പോൾ എൻ്റെ വീടിൻ്റെ ഹോം ടൂറാണ് നിങ്ങൾ കണ്ടത്.
സനിയേ, എന്താണ് പരിപാടി?
ഓ, വീട്ടിലോട്ട് കയറാൻ വേണ്ടി ഒന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുക.
അതെന്ത് പറ്റി?
അല്ല, എൻ്റെ വീട് ആൾക്കാർ ഒരുപാട് പേര് പറയുന്നുണ്ട് വീട് കണ്ടിട്ടില്ലെന്ന്. കാണാൻ പറ്റിയ സമയമാണ്. ഞാൻ വീട്ടിലോട്ട് കയറുവാണേ.
ഇതിപ്പോ നമ്മുടെ സനിയുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ.
അപ്പം
അതിന്റെ നിലവിലത്തെ അവസ്ഥയാണ്
ഇതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് പല ഭാഗങ്ങളിൽ നിന്നേ. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ വെള്ളം കയറി, കടലാക്രമണം, അങ്ങനെ അങ്ങനെ പല കാര്യങ്ങൾക്ക് വേണ്ടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ സാഹചര്യം എന്താണെന്ന് ലൈവായിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പം വീട്ടിലേക്കുള്ള ഹോം ടൂറാണ് നമ്മൾ ഹോം ടൂറിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താ അറിയാമോ? ഇവിടെ ഈ തൊട്ടടുത്ത് കായലും കണക്റ്റഡ് ആയിട്ടുള്ള തോടുകളും ഒക്കെ ഉള്ളതുകൊണ്ട് ഈ മഴ സമയത്തെന്ന് പറയുമ്പോൾ വെള്ളം ഒരുപാടുണ്ടാവും. ഈ വീടുകളെല്ലാം കണ്ടില്ലേ, എല്ലായിടത്തും വെള്ളം കയറും കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ താമസിക്കുന്നത് ഇവിടെയാണ്. അപ്പം എൻ്റെ വീടാണ് നിങ്ങൾക്കായിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന പലർക്കും ഒരു ധാരണയുണ്ട് നമ്മൾ വലിയ സെറ്റപ്പിൽ ഹൈ ക്ലാസ്സിൽ ജീവിക്കുന്ന ഒരാളാണ്, കാരണം എല്ലാവരെയും ഓടി നടന്ന് സഹായിക്കുന്നു. നമുക്കാകെയുള്ളതെന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞു വീടാണ്. ആ വീട്ടിൽ നിന്നുകൊണ്ടാണ്, ആ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് ഈ വീഡിയോകളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് തീർച്ചയായിട്ടും ഞാൻ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ ഇത്രയും വെള്ളം ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോകും തോറും വെള്ളം കൂടും, ഈ മുട്ടറ്റം വെള്ളം കാണും. അപ്പം ഞാൻ വണ്ടി അവിടെ വെച്ചിട്ട് ഇത്രയും ദൂരെ ഇങ്ങനെ, ഞാൻ മാത്രമല്ല ഈ തൊട്ടടുത്ത വീടുകളിലെല്ലാം അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ ഈ തൊട്ടടുത്ത സ്ഥലം എന്ന് പറയുന്നത് തോട്ടപ്പള്ളി പുഴയാണ്. അത് മുറിച്ചാൽ മാത്രമേ ഈ വെള്ളം പോകത്തുള്ളൂ. ആ മുറിക്കുന്ന പരിപാടിയൊക്കെ തുടങ്ങി കാണും. ഇത് കണ്ടില്ലേ, ഈ പുരയുടെ ഒക്കെ മൊത്തത്തിൽ വെള്ളത്തിൽ മുങ്ങിയിട്ടുള്ള കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് പേര് ചോദിച്ചാണ് എൻ്റെ വീട് നിങ്ങൾക്കായിട്ടൊന്ന് കാണിച്ചു തരണം, ഒരു ഹോം ടൂർ കാണിച്ചു തരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇതാ കണ്ടില്ലേ, ആളുടെ മുട്ടറ്റം വെള്ളത്തിലാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇതുണ്ട് അതേ.
ആ ലെവലിൽ വരെ ശരിക്കും വെള്ളം കയറി കിടക്കുകയാണ്.
അപ്പം നമ്മളെപ്പോഴും നമ്മളുടെ സാഹചര്യങ്ങൾ പുറത്തേക്ക് പറയാറില്ല. അങ്ങനെ പുറത്തേക്ക് പറയാതെയാണ് ഓരോരുത്തരെ സഹായിക്കാനൊക്കെ പോകുന്നത്. അപ്പോൾ എന്നെ അറിയാവുന്ന എൻ്റെ നാട്ടുകാർക്കും എൻ്റെ സുഹൃത്തുക്കളുമൊക്കെ നമ്മുടെ സാഹചര്യം വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും വലിയ സങ്കടം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, നമ്മൾ ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട് ഒരുപാട് പല സ്ഥലങ്ങളിൽ നിന്നും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എല്ലാവരെയും സഹായിക്കാനായിട്ടുള്ളൊരു സാമ്പത്തിക സ്ഥിതിയിലൊന്നുമല്ല, പിന്നെ ഉള്ളതുപോലെ അത്രയും ബുദ്ധിമുട്ടായിട്ടുള്ള ആൾക്കാരെയാണ് സഹായിച്ചുകൊണ്ടിരിക്കുന്നത്.